ഹായ് ഫ്രണ്ട്സ്, അത് കാലാവസ്ഥ നിരീക്ഷണക്കാർ പറഞ്ഞ പോലെ തന്നെ മൂന്ന് മണിക്കൂർ മുന്നേ മഴ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ആകാശമുല്ലയാണ്, ഞാൻ പടർത്തിയിരിക്കുന്നതാണ്. ഇത് താഴെ നിന്ന് മേളോട്ട് പടർന്നിരിക്കുകയാണ് ആകാശമുല്ല. അതിൽ പൂക്കളായിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെ മുറ്റത്തുമുണ്ട് കുറച്ച് ആകാശമുല്ല, അതിൽ പൂവായിട്ടുണ്ട്. കാണാൻ പറ്റുന്നില്ല മഴയായതുകൊണ്ട്. ആ എല്ലാം പോയി, മഴയായതുകൊണ്ട് എല്ലാം പോയി. അതും മുല്ലയാണ്, അത് സോറി ആകാശമുല്ല. അതുകൊണ്ട് അവിടെയുണ്ട് ആകാശമുല്ല. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനം എന്ന് വെച്ചാൽ ചാമ്പയ്ക്ക. ചാമ്പയ്ക്ക കുറച്ചുണ്ട്. പിന്നെ ബൊഗൈൻവില്ലയുണ്ട്. പിന്നെ ഒരു മുല്ലയുണ്ട്, ബൊഗൈൻവില്ല താഴെയുണ്ട്. പിന്നെ സൂര്യകാന്തി ചെടിയുണ്ട്. അങ്ങനെ കുറച്ച് ചെടികളുണ്ട്. പിന്നെ നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു കാര്യം കൂടെ കാണിക്കാം. പിന്നെ നമുക്കിവിടെ കഴിക്കാനുള്ള മറ്റൊരു ഫ്രൂട്ട്സ് എന്ന് പറയാൻ പാഷൻ പാഷൻ ഫ്രൂട്ടാണ്. അതാണ്ട് ഇവിടെ നിൽപ്പുണ്ട്. അത് അതിന്റെ ഉള്ളിലൊക്കെ കായ്കളുണ്ട്, മേളിലുമുണ്ട്. രണ്ട് സൈസിലുള്ള കായ്കളാണ് ഈ പാഷൻ ഫ്രൂട്ടിലുള്ളത്. ഒന്ന് ചുവപ്പുമുണ്ട്, ഒന്ന് സാധാ പാഷൻ ഫ്രൂട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.